Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന Fifa Club Worldcup ആദ്യ സെമിയിൽ Chelsea ഫ്ലുമിനൻസിനെ 2-0-ന് തോൽപ്പിച്ചിരുന്നു. മത്സരത്തിൽ ഫ്ലുമിനൻസിന്റെ മുൻ താരമായിരുന്ന ജാവോ പെഡ്രോയായിരുന്നു Chelsea ക്ക് വേണ്ടി ഇരട്ട ഗോൾ നേടിയത്. മത്സരശേഷം താരത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇത് സ്വപ്നതുല്യമായിരുന്നു. ഇനി ഫൈനലിനെ കുറിച്ച് ചിന്തിക്കണം. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. Chelsea ക്ക് വേണ്ടി ആദ്യ ഗോൾ നേടിയതിൽ സന്തോഷമുണ്ട്. പക്ഷേ ഈ ടൂർണമെന്റ് ഫ്ലുമിനൻസിന് പ്രധാനപ്പെട്ടതാണ് എന്ന് എനിക്കറിയാം. ക്ഷമിക്കണം, ഞാൻ പ്രൊഫഷണൽ ആയിരിക്കണം. ഞാൻ Chelsea ക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. ഗോളുകൾ നേടാൻ അവർ എനിക്ക് പണം തരുന്നു. എനിക്ക് ഗോൾ നേടേണ്ടി വന്നു. എന്റെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കൂടുതൽ സമയമുണ്ടായിരുന്നു. ടീം നന്നായി കളിച്ചു, അത് പ്രധാനമാണ്. ഇപ്പോൾ എനിക്ക് വിശ്രമിക്കണം. ഫൈനലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട മത്സരമാവും. അത് എന്റെ ആദ്യ കിരീടമായിരിക്കും. ഇനി മുന്നോട്ട് പോകേണ്ട സമയമാണ്. ഗ്രൂപ്പ് വളരെ നല്ലതാണ്. അവർ എന്നെ വളരെയധികം സഹായിക്കുന്നുണ്ട്. എനിക്ക് ഇവിടെ സുഖമാണ്. ഇതാണ് താരത്തിന്റെ മറുപടി. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.